Kerala ത്തിൽ ഇതുവരെ BJPക്ക് ഒരു ലോക്സഭാ സീറ്റ് പോലും ഇല്ലാതാകുന്നതിൻ്റെ കാരണം ന്യൂനപക്ഷങ്ങൾ ഉണ്ടായതുകൊണ്ടാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ P S Sreedharan Pillai പറഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീധരൻപിള്ളയുടെ ഇത്തരമൊരു നിലപാട്. 50% ഇവിടെ ന്യൂനപക്ഷമാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് ലോക്സഭയിലേക്കും ഒപ്പം തന്നെ നിയമസഭയിലേക്കും ജയിച്ചു കയറുക പ്രയാസമുള്ള കാര്യമാണെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. അതേസമയം ന്യൂനപക്ഷങ്ങളുടെ പാർട്ടിയോടുള്ള സമീപനത്തിലും നിലപാടിലും അടുത്തിടെയായി മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണെന്നും അവർ BJPയെ ഇപ്പോൾ ശത്രുക്കളായി കാണുന്നില്ല എന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. അതേപോലെ തന്നെ സംസ്ഥാനത്തെ സാമുദായിക സംഘടനകളായ SNDP, NSS എന്നിവരുമായി BJPക്ക് കാര്യമായ ബന്ധം ഉണ്ടായിരുന്നില്ല. അത്തരമൊരു ബന്ധമില്ലാതിരുന്നതും BJPക്ക് സീറ്റുകൾ കുറയാൻ അല്ലെങ്കിൽ സീറ്റുകൾ കിട്ടാതിരിക്കാൻ കാരണമായി എന്നുള്ളതാണ് മറ്റൊരു ന്യായം അദ്ദേഹം കണ്ടെത്തുന്നത്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. ഒന്ന്, Kerala ത്തിൽ ജനസംഖ്യാ അനുപാതം നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ 50% പേരും ന്യൂനപക്ഷ സമുദായ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് അവരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല. BJPയെ സംബന്ധിച്ച് അവരിൽ നിരവധി തെറ്റിദ്ധാരണകളുണ്ട് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ. അതുകൊണ്ട് തന്നെ അവർ BJPയെ പിന്തുണയ്ക്കുന്നില്ല. പക്ഷേ അടുത്തിടെയായി അത്തരം തെറ്റിദ്ധാരണകൾ മാറി വരികയാണ്. ഇപ്പോൾ അത് തെറ്റിദ്ധാരണകൾ മാറി വരുന്നു. രണ്ടാമത്, Kerala ത്തിലെ ഏറ്റവും പ്രബലമായ രണ്ട് സാമുദായിക സംഘടനകളാണ് ഉള്ളത്. ഒന്ന് NSS, രണ്ട് SNDP. ഈ രണ്ട് സമുദായ സംഘടനകളുമായും തുടക്കം മുതലേ BJPക്ക് അടുപ്പം പുലർത്താൻ ആയില്ല. പല ഘട്ടങ്ങളിലും അവരുമായി അടുക്കാൻ ശ്രമിച്ചെങ്കിലും അത്തരമൊരു ഊഷ്മളമായ ബന്ധം ഈ രണ്ട് സമുദായ സംഘടനകളുമായി BJPക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. ഈ രണ്ട് ഘടകങ്ങളാണ്, അതായത് ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ളതും ഒപ്പം തന്നെ NSSും SNDPയുമായുള്ള ഊഷ്മളമായ ബന്ധമില്ലാത്തതുമാണ് BJPക്ക് Kerala ത്തിൽ വേരുറപ്പിക്കാൻ കഴിയാത്തത് എന്നാണ് ശ്രീധരൻപിള്ളയുടെ നിലപാട്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി വരികയാണ്. SNDPയും NSSും BJPയോട് സഹകരിക്കാൻ തയ്യാറാകുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി അദ്ദേഹം ശബരിമല സമരത്തെ ചൂണ്ടിക്കാട്ടുന്നു. അന്ന് സാമുദായിക സംഘടനകളായ SNDPയും NSSും BJPയോട് കൈകോർക്കുകയാണ് ചെയ്തത്. NSS പ്രത്യക്ഷമായി തന്നെ BJPക്ക് ആ സമരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചു. നാമജപമടക്കമുള്ള പ്രതിഷേധ പരിപാടികളുമായി NSS തെരുവിലിറങ്ങിയതും ശ്രീധരൻപിള്ള എടുത്തു കാണിക്കുന്നു. ലോക്സഭയിലേക്ക് ഒരു MP-യെ പോലും ഇന്നേ വരെ അയക്കാത്ത ഒരു സംസ്ഥാനമാണ് Kerala. അതുകൊണ്ട് തന്നെ നിരവധി പ്രതിസന്ധികൾ, ഇത്തരം രണ്ട് പ്രതിസന്ധികളാണ് ഞാൻ നേരിൽ കാണുന്നത് എന്നാണ് ശ്രീധരൻപിള്ള പറയുന്നത്. ശബരിമല വിഷയം കോൺഗ്രസിൻ്റെയും CPMൻ്റെയും സ്വീകാര്യത Kerala ത്തിൽ കുറച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾക്ക് വിജയിക്കാനായി ശബരിമലയെ മുൻനിർത്തിയുള്ള ഞങ്ങളുടെ നിലപാട് Kerala ത്തിലെ പൊതുസമൂഹം സ്വീകരിച്ചു എന്നും ശ്രീധരൻപിള്ള അവകാശപ്പെടുന്നു. ശബരിമല വിഷയത്തിൽ കോൺഗ്രസിൻ്റേത് ഇരട്ടത്താപ്പാണ്. CPM ആകട്ടെ വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ BJP ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാടെടുത്തു. ഭക്തർക്കൊപ്പം നിലനിന്നുകൊണ്ട് BJP Sabarimala വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് എടുത്തതുകൊണ്ട് വലിയ മുന്നേറ്റം, രാഷ്ട്രീയമായ വലിയ മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാനായി. അതേസമയം ഈ വിഷയത്തിൽ, ശബരിമല വിഷയത്തിൽ കോൺഗ്രസിൻ്റെയും CPMൻ്റെയും സ്വീകാര്യത പൊതുസമൂഹത്തിൽ കുറഞ്ഞെന്നും ശ്രീധരൻപിള്ള അഭിപ്രായപ്പെടുന്നു. പാവങ്ങൾക്ക് അടിസ്ഥാന വരുമാനമെന്ന രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പൊള്ളയാണ്. രാഹുൽ ഗാന്ധി ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിൽ നിന്നും LDFിൽ നിന്നും ഒരേപോലെ വോട്ടുകൾ ചോരുമെന്നും ആ ചോർച്ച BJPയിലേക്ക് എത്തുമെന്നുമാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു അവകാശവാദം. ഇങ്ങനെ പ്രധാനമായും മൂന്ന് അവകാശവാദങ്ങളാണ് അദ്ദേഹം ഈ അഭിമുഖത്തിൽ ഉന്നയിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ച, പ്രത്യേകിച്ചും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ശബരിമല സമരവുമായി ബന്ധപ്പെട്ടാണ്. ആ സമരവുമായി ബന്ധപ്പെട്ട് BJPക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു. അതുകൊണ്ട് തന്നെ LDFിൽ നിന്നും UDFിൽ നിന്നും വലിയ രീതിയിലുള്ള വോട്ടുകൾ BJPക്ക് സമാഹരിക്കാൻ കഴിയുമെന്നും അത് BJPയുടെ വലിയൊരു കുതിപ്പിന് ഇടയാക്കുമെന്നുമാണ് ശ്രീധരൻപിള്ളയുടെ ഇപ്പോഴത്തെ നിലപാട്.